എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട ആമിയാണ്. റെറ്റിനയുടെ കുറച്ച് വിശേഷങ്ങൾ നേരിട്ട് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പതിമൂന്നിലാണ് യഥാർത്ഥത്തിൽ റെറ്റിന എന്ന് പറയുന്ന ഒരു ആശയം എൻ്റെ ഉള്ളിൽ ജനിക്കുന്നത്. അന്നേരം ഒരു മീഡിയയിൽ മാത്രം വർക്ക് ചെയ്തിരിക്കുന്ന എനിക്ക് ഏതൊക്കെ ഏതൊക്കെ വഴികളിലൂടെ സഞ്ചരിച്ചാലാണ് എൻ്റെ ഈ ഒരു കോൺസെപ്റ്റ് വളർത്തിയെടുക്കാൻ സാധിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അന്ന് എനിക്ക് സപ്പോർട്ടിംഗ് ആയിട്ടുണ്ടായിരുന്ന ആളുകൾ മീഡിയ സപ്പോർട്ടിംഗ് ആയിട്ട് ഒരു പി ആർ ഏജൻസി ആയിട്ടൊക്കെ അതിനെ സജസ്റ്റ് ചെയ്തിരുന്നു എന്ന് എങ്കിലും കൂടെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റെറ്റിന ആദ്യമായിട്ടൊരു ഓൺലൈൻ ന്യൂസ് പോർട്ടലായിട്ട് ലോഞ്ച് ചെയ്തു. അത് പിന്നീട് ഇപ്പോൾ ദാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി പ്രൊഡക്ഷനായിട്ടും ഇപ്പോൾ ഫൈനലി ഒരു പബ്ലിക്കേഷനായിട്ടും കൂടെ അത് നമുക്ക് അത് ഏഹ്, വിപുലീകരിക്കാൻ സാധിച്ചു. ആ ഒത്തിരി നാളത്തെ ആ ഒരു കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് തന്നെ റെറ്റിന പബ്ലിക്കേഷൻസിൻ്റെ മേഖലയിൽ കാലെടുത്ത് വെച്ചപ്പോൾ മനോഹരമായ മൂന്ന് നോവലുകളോട് കൂടി തന്നെയാണ് നമുക്കത് പ്രകാശനം ചെയ്യാനും അത് ലോഞ്ച് ചെയ്യാനും സാധിച്ചത് എന്നുള്ളത് ഒരു തുടക്കക്കാരി എന്നുള്ള രീതിയിൽ എന്നെ ഏറെ അഭിമാനപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്ത നിമിഷങ്ങൾ തന്നെയാണ്. ഒരിക്കലും ദാ ഈ നിൽക്കുന്ന ഈ ഒരു നിമിഷം വരെ എൻ്റെ യാത്ര ഒട്ടും സുഖമുള്ളതോ എളുപ്പമുള്ളതോ അല്ല. ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ ദിനം പ്രതി അതിജീവിച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ആ, നമ്മൾക്ക് ഈ ഒരു മേഖലയിൽ ഒരു പിൻ സപ്പോർട്ടോ അതല്ലെങ്കിൽ ആ രീതിക്ക് ഒരു ആ, ഒരു ഒരു ചാരാനൊരു തോളോ ഒന്നും ഇല്ല. സ്വന്തം തീരുമാനങ്ങൾ കൊണ്ടും സ്വന്തം പ്രയത്നങ്ങൾ കൊണ്ടും നമ്മളിങ്ങനെ നിലനിൽക്കുക എന്ന് പറയുന്നത്, അതിജീവിക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു വിജയമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം സാമ്പത്തികം എന്ന് പറയുന്ന ഒരു ഘടകം ഏതൊരു മേഖലയിലും അതിപ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ഈ പറയുന്ന ഈ ഒരു മെയിൻ ഘടകം കൊണ്ട് തന്നെയാണ് പല ആളുകളുടെയും സ്വപ്നങ്ങൾ നമ്മൾ മാറ്റിവെക്കേണ്ടതായിട്ടൊക്കെ വരുന്നത്. പക്ഷേ കുടുംബം, എൻ്റെ ഫാമിലി അത്രയ്ക്കും എന്നോട് തോളോട് തോൾ ചേർന്നിരിക്കുന്നതിനെ കൊണ്ടും എൻ്റെ കാര്യങ്ങളിൽ അവർ കാണിക്കുന്ന ഈ ഒരു ഒരു ക്ഷമ അല്ലെങ്കിൽ ആ ഒരു താല്പര്യം അതൊക്കെ തന്നെയാണ് എന്നെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. പക്ഷേ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു കേട്ടോ, ഇപ്പോൾ നിങ്ങൾ മൂന്ന് പുസ്തകങ്ങളല്ലേ, മൂന്ന് നോവലുകളല്ലേ ഇറക്കിയിട്ടുള്ളത്, പുതിയ പുസ്തകങ്ങളൊന്നും ചെയ്യുന്നില്ലേ, എന്തുകൊണ്ട് എന്നുള്ളതൊക്കെ. എടുത്തു ചാടി ചെയ്യാൻ ഞാൻ ഭയക്കുന്നു. കാരണം തുടക്കക്കാരിയാണെന്ന് അറിയാലോ. ഞാൻ നേരത്തെ പറയാറുണ്ട്, എനിക്ക് ഈ ഒരു പബ്ലിക്കേഷൻ മേഖലയിൽ വായിക്കാൻ ഏറെ ഇഷ്ടപ്പെടുകയും എഴുതാൻ ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കവിഞ്ഞ് ഇതിൻ്റെ ബിസിനസ് എന്താണ്, ഇതിൽ നിന്ന് കിട്ടുന്ന നേട്ടങ്ങൾ എന്താണ്, അങ്ങനെ കുറിച്ചൊന്നും കാര്യമായിട്ടുള്ള അവെയർ ഒന്നുമില്ലാതെയാണ് ഞാൻ ഇതിലോട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ആ ഒരു സംഭവം എഴുത്ത്, വായന, അതിലൂടെ എൻ്റെതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ ഈ ഒരു മേഖലയ്ക്ക് നൽകാൻ സാധിക്കട്ടെ, എൻ്റെ പബ്ലിക്കേഷനിൽ ഒരുപാട് എഴുത്തുകാർ ജനിക്കട്ടെ, നിരവധി നല്ല കൃതികൾ വായനക്കാർക്ക് നമുക്ക് നൽകാൻ സാധിക്കട്ടെ എന്നൊക്കെ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വളരെ സ്ലോലി മൂവ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു ഡ്യൂട്ടി മാത്രമല്ല എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നതിനെ കൊണ്ട് തന്നെ ഇതൊക്കെ എൻ്റെ ഇഷ്ടങ്ങളിൽപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. പബ്ലിക്കേഷൻസും മീഡിയയും ഒക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ പലതായതിനെ കൊണ്ട് തന്നെ എടുത്തു ചാടി ചെയ്യുമ്പോൾ അവിടെ ഒരുപാട് ഭവിഷ്യത്തുകൾ ഉണ്ടാവും, ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികളിൽ എൻ്റെ തീരുമാനങ്ങൾ പറ്റ പറ്റിയ പാകപ്പിഴകൾ കൊണ്ട് ഒരുപാട് ഒരുപാട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും റെറ്റിന പബ്ലിക്കേഷൻസിന് ഏറെ സന്തോഷമുള്ള മറ്റൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ കൂടി വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ.
സൈഫു ചാലിയം എഴുതിയിരിക്കുന്ന നോവിന്റെ പൂക്കാലം എന്ന് പറയുന്ന ചെറുകഥാ സമാഹാരമാണ് ഞങ്ങളുടെ അടുത്ത പുസ്തകമായിട്ട് ഞങ്ങൾ ലോഞ്ച് ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇതൊരു സാധാരണ മനുഷ്യന്റെ ഉള്ളിലും വളരെ നമ്മൾ വിചാരിക്കുന്നതിനും വലിയ ഒരു കഴിവ് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇത് പല രീതിയിലും പല മേഖലയിലുള്ളതായിരിക്കാം. എന്നാൽ സൈഫു ചാലിയത്തിന്റെ ഉള്ളിൽ വളരെ സമർത്ഥനായ ഏ, വളരെ മനോഹരമായ ഒരു എഴുത്തിന്റെ ഒരു വലിയ നീരുറവ കിടക്കുന്നുണ്ടെന്ന് ഞാൻ അദ്ദേഹത്തിന്റെ ഈ കൃതിയിലൂടെ തിരിച്ചറിയുകയായിരുന്നു. തീർച്ചയായിട്ടും ഇത് പ്രസിദ്ധീകരണ യോഗ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. റെറ്റിന പബ്ലിക്കേഷൻസിലൂടെ ആവട്ടെ അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകുന്നത് എന്നുള്ളത് ഞാൻ ആഗ്രഹിച്ചു. ഒരുപാട് സാധാരണക്കാരുടെ സ്വപ്നങ്ങളും കൂടെ നമ്മൾ കാരണം നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് എന്റെ വിജയത്തിന്റെ മറ്റൊരു രഹസ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രമുഖരായ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ മാത്രം തേടി നടക്കുന്നതിൽ ഒരു കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സാധാരണക്കാർക്കൊപ്പം നിൽക്കണം. സാധാരണക്കാരിലും നാളത്തെ എഴുത്തുകാർ തിളങ്ങി വിളങ്ങി നിൽക്കുന്നുണ്ട്. റെറ്റിനയുടെ ആദ്യത്തെ ഉദ്യമം തന്നെ അത് തന്നെയാണ്. സാധാരണക്കാരായ എഴുത്തുകാരുടെ കൂടെ നിൽക്കുക, നല്ല വായനക്കാർക്ക് വേണ്ടി നല്ല കൃതികൾ നൽകുക. എന്താണെങ്കിലും ഉടനെ സൈഫു ചാലിയത്തിന്റെ നോവിന്റെ പൂക്കാലം ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നതാണ്. പ്രീ ബുക്കിംഗ് സൗകര്യമെല്ലാം നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ വെബ്സൈറ്റിലും വാട്സപ്പിലും എല്ലാം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. Thank you so much.